ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Vadakkanchery നഗരസഭയുടെ കീഴിൽ പ്രവർത്തനരഹിതമായ ശ്മശാനം അറ്റകുറ്റപ്പണി നടത്തി തുറന്നു കൊടുക്കണമെന്ന് C P I Marathakunnu east west വനിതാ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മുതിർന്ന അംഗം മാളു ചാമി പതാക ഉയർത്തി. സമ്മേളനം സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും കേരള മഹിളാ സംഘം ജില്ലാ സെക്രട്ടറിയുമായ municipal vice chairperson Sheela Mohan, Ambika Sasikumar, A A Riyas, K K Surendran, Sunil Kunnatheri തുടങ്ങിയവർ സംസാരിച്ചു. രക്തസാക്ഷി പ്രമേയം അശ്വിനി ബാബുവും അനുശോചന പ്രമേയം സജിത ജോൺസണും അവതരിപ്പിച്ചു. സമ്മേളനം ഈസ്റ്റ് വനിതാ ബ്രാഞ്ച് സെക്രട്ടറിയായി അശ്വിനി ബാബുവിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി കമല ഉണ്ണികൃഷ്ണനെയും വെസ്റ്റ് വനിതാ ബ്രാഞ്ച് സെക്രട്ടറിയായി ബീന ശശിധരനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി പുഷ്പലത രഘുവിനെയും തെരഞ്ഞെടുത്തു. V C V news, Enkakkad.